പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനമായ ദിനങ്ങൾ കടന്നു പോകുന്നു വരാനിരിക്കുന്നു നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞവരാണ് റിഖ്രുകൾ പറഞ്ഞവരാണ് തസ്ബീഹുകൾ പറഞ്ഞവരാണ് ഖുർആൻ ഓതിയവരാണ് ആയത്തുകൾ ഓതിയവരാണ് എന്നാൽ നമ്മളിൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോയ രണ്ട് ആയത്തുകൾ ഈ വിശുദ്ധമായ മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട രണ്ടായത്തുകളാണ് ഈ ആയത്തെന്ന് പറഞ്ഞാൽ സിറുൽ ഖുർആാൻ ഖുർആാനിൻ്റെ രഹസ്യമാണ് ആ ആയത്തുകൾ ഏതാണെന്നും ആ ആയത്തുകളുടെ അർത്ഥം എന്താണെന്നും ആ ആയത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടതെന്നും ആ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന പതിനാറ് വമ്പൻ പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്നും വിശദമായി ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണുക നമ്മുടെ പെൺകുട്ടികളിൽ പലരുടെയും വിവാഹം നടക്കാനിരിക്കുന്നു വിവാഹം കഴിഞ്ഞു ഒരു വിവാഹം കഴിഞ്ഞ പെൺകുട്ടി അവൾ ആദ്യമായി അവളുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ അറിഞ്ഞാൽ ആരും ഇത് മുടക്കില്ല ഏതാണ് ആ രണ്ട് ആയത്തുകൾ വിശദമായി കേൾക്കാം വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ചു വർഷമായി മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട് ആണിനും പെണ്ണിനും ഒരേപോലെ ഓതാൻ പറ്റുന്ന ഈ രണ്ട് ആയത്തുകൾ ഇത് കുട്ടികളില്ലാത്തവർക്ക് മക്കളില്ലാത്തവർക്ക് ഏറ്റവും വലിയ ആത്മീയമായ ഔഷധമാണ് ഈ ആത്മീയ ഔഷധം ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കി ഇത് ഇന്നു മുതൽ നിത്യമായി പാരായണം ചെയ്യാം പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഇനിയുള്ള ദിവസങ്ങൾ മുതൽ മുഹറം തീരുന്നത് വരെ അല്ല അല്ലാത്ത മാസത്തിലും നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട അധികരിപ്പിച്ചാൽ പറഞ്ഞാൽ ഓദിയാൽ പതിനാറ് വലിയ നേട്ടങ്ങൾ കിട്ടുന്ന ഈ രണ്ട് ചെറിയ ആയത്തുകൾ അതെങ്ങനെ ഓതാം അത് ഏതാണ് ആയത്ത് വിശദമായി നമുക്ക് കേൾക്കാം അസാം വലൈക്കും വാഹി വാസ്മില്ല വസ്സലാമു സ്നേഹ ബഹുമാനം നിറഞ്ഞ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനമായ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇനി വരാനിരിക്കുന്ന ഓരോ ദിവസങ്ങളും ഒരുപാട് പുണ്യങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട സമയങ്ങളാണ് മുഹറം ഒൻപത് പത്ത് അതിൻ്റെ നോമ്പ് അതൊക്കെ വരാനിരിക്കുന്നു ആ ദിനങ്ങളിൽ പ്രത്യേകം നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ മുഹറം പതിനൊന്നിനും കഴിയുന്നവർക്ക് നോമ്പെടുത്താൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് മഹാന്മാർ ഉണർത്തിയിട്ടുണ്ട് അലഹമുല്ല ഇന്നലെ നോമ്പുള്ളവരുണ്ടായിരുന്നു ഇന്ന് നോമ്പുള്ള ആളുകളുണ്ട് നാളെ നോമ്പ് പിടിക്കാൻ നിയത്താക്കിയവരുണ്ട് ഈ കൊല്ലത്തെ മാസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്നാണ് നെയ്യത്ത് വെക്കേണ്ടത് അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ടു പോയ റമലാലിലെ നോമ്പിൻ്റെ നീത്തും നമുക്ക് വെക്കാവുന്നതാണ് അലഹമ്മില്ല ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ നമുക്കറിയാമല്ലോ നമ്മളൊക്കെ ഒരുപാട് ഖുർആൻ ഓതുന്നവരാണ് ഒരുപാട് റിഖറുകൾ പറയുന്നവരാണ് തസ്ബീഹുകൾ പറയുന്നവരാണ് സ്വലാത്ത് ചൊല്ലുന്നവരാണ് അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ ഈ മുഹറം മാസത്തിൽ നമ്മൾ ഓതുന്ന സൂറത്തുകളിൽ ആയത്തുകളിൽ അതിപ്രധാനവും അതിശ്രേഷ്ഠവുമായ പ്രത്യേകിച്ച് മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓതേണ്ട ആയത്തുകൾ ഏത് എന്നതിൽ മഹാന്മാരായ വലമാക്കൽ നമുക്ക് പഠിപ്പിച്ച് നൽകുന്ന രണ്ട് ആയത്തുകളാണ് പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്തു തൗബ ബിസ്മിയില്ലാത്ത സൂറത്താണ് ബിസ്മിയില്ലാത്ത ഖുർആാനിലെ ഒരേ ഒരു സൂറത്ത് സൂറത്തു തൗബയാണ് ആ സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ട് ആയത്തുകൾ ആ ആയത്തുകളുടെ ശ്രേഷ്ഠതയും മഹത്വവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ആയത്ത് ഓതാൻ വേണ്ടി നമ്മൾ ജീവിക്കുമെന്ന് ഇവിടെ ഒരു ഒരു മഹാൻ എഴുതി വെക്കുന്നു ഈ ആയത്ത് ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ സിറുൽ ഖുർആൻ ഖുർആനിൻ്റെ രഹസ്യമാണ് ഖുർആാനിൻ്റെ രഹസ്യമാണ് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇത് ഓതുകയല്ല ജീവിക്കാൻ വേണ്ടി ഇവൻ ഇത് ഓതുമെന്നാണ് കാരണം അത്രമാത്രം ശ്രേഷ്ഠതയും ഫലീലത്വം മഹത്വവും ഈ ആയത്തുകൾക്കുണ്ട് എന്നാൽ അത് നമുക്ക് വിശദമായിട്ട് പറയാം ഇന്ന് നമ്മൾ പറയുന്നത് ഈ ഒരു ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പതിനാറ് വമ്പൻ പ്രതിഫലങ്ങളാണ് പതിനാറല്ല ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് നമ്മളിവിടെ പറയുന്നത് പ്രധാനപ്പെട്ട പതിനാറ് വമ്പൻ കൂലിയാണ് മഹത്വമാണ് നമ്മളിന്ന് വിശദമായി ഇവിടെ സംസാരിക്കാൻ പോകുന്നത് പരിശുദ്ധമായ മൊഹർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്തുകളിൽപ്പെട്ട രണ്ടായത്വാണിത് നമ്മളല്ലാത്ത സമയത്തും ഇത് ഓതിയാൽ കൂലിയുണ്ട് പക്ഷെ മുഹറം മാസത്തിൽ ഇത് ഓതിയാൽ കാരണം മുഹറം എന്നുള്ളത് അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണ് ഈ മാസത്തിൽ നമ്മൾ ഒരു അമൽ ചെയ്താൽ ഒരു നന്മ ചെയ്താൽ അതിന്റെ ഇരട്ടി പ്രതിഫലങ്ങളാണ് അതുപോലെ തന്നെ തിന്മ ചെയ്താലും ഇരട്ടി ശിക്ഷയുമാണ് അള്ളാഹു കാക്കുമാറാവട്ടെ അതുകൊണ്ട് വലിയ ശ്രേഷ്ഠതയുള്ള വലിയ പ്രതിഫലമുള്ള ഈ രണ്ട് ആയത്തുകൾ മുഹറം മാസത്തിൽ ഓതിക്കഴിഞ്ഞാൽ വമ്പൻ നേട്ടമാണ് അതിൽ യാതൊരു സംശയവുമില്ല പ്രത്യേകിച്ച് മഹാന്മാരായ ഉടമാക്കൽ മുഹറം മാസത്തിൽ അധികരിപ്പിക്കേണ്ട ആയത്തുകളുടെ കൂട്ടത്തിൽ ഈ രണ്ട് ആയത്തുകൾ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട് കാരണം ഇതിൻ്റെ മഹത്വം നമ്മൾ അറിയുമ്പോൾ ഈ ആയത്തുകൾ എത്രമാത്രം എത്ര തന്നെ ഓതിയാലും നമുക്ക് മതിയാവില്ല എത്ര തന്നെ ഓതിയാലും മതിയാവില്ല സിർ ഖുർആാൻ ഖുർആനിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള ആയത്താണ് ഈ രണ്ട് ആയത്തുകളെന്നും മഹാന്മാരായ ഓലമാക്കൽ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട് അതായത് ഇന്ന് മുതൽ ഇനി മുപ്പതാമത്തെ ദിവസം അല്ലെങ്കിൽ മുഹറം മുഹർം ഇരുപത്തിയൊൻപതാമത്തെ ദിവസം വരെ നമ്മൾ മുടങ്ങാതെ രണ്ടായത്തുകൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഈ രണ്ട് ആയത്തുകൾ സൂറത്ത് തൗബയിൽ നിന്നുള്ള അവസാനത്തെ രണ്ടായത്താണ് അതുകൊണ്ട് തന്നെ ഈ ആയത്തോതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ആയ തോതുമ്പോൾ ബിസ്മിൽഹി റഹിമാൻ റഹീം എന്ന് ഓതേണ്ട ആവശ്യം ഇല്ല നമ്മൾ എന്താണ് അഹുദ്ബില്ലാഹിമിനോ റജീം എന്നാണ് ഓതേണ്ടത് അങ്ങനെയാണ് നമുക്ക് നബ്സല അലുഖലാ തങ്ങൾ പഠിപ്പിച്ചു നൽകിയത് നബി തങ്ങൾ ഈ ഒരു സൂറത്തും ഈ സൂറത്തിലെ ആയത്തുകളും ഓതുമ്പോൾ ബിസ്മി പറഞ്ഞിരുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മളും പറയുന്നില്ല അപ്പോൾ അപ്പൊ എന്ന് ഓതിയിട്ട് ഈ ആയത്തുകളിലേക്ക് കടക്കുക ബിസ്മി ഇല്ലാത്ത സൂറത്താണ് സൂറത്തു തവ ഇനി അറിയാതെ ഒരാൾ ബിസ്മില്ലാഹി ബിസ്മില്ലാഹിറു റഹീം എന്ന് പറഞ്ഞു പോയാലും അതിൽ യാതൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല മാത്രമല്ല ഈ ആയത്തുകളുടെ ശ്രേഷ്ഠത മഹാന്മാരായ വിലമാക്കൽ രേഖപ്പെടുത്തുന്നത് ഒരുപാടുണ്ട് ചെറുതും വലുതുമായി ഒരുപാട് ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട് നമ്മൾ ഇവിടെ പറയുന്നത് പതിനാറെണ്ണമാണ് ആ പ്രതിഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് കേട്ട് പഠിച്ചിട്ട് ഇൻഷാ അല്ലാ ആ ആയത്തുകൾ ഏതാണെന്നും അതിൻ്റെ അർത്ഥം ഏതാണെന്നും നമുക്ക് നോക്കാം ഒന്നാമത്തേത് ഒരു മനുഷ്യൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും അതായത് വൈകുന്നേരവും രാവിലെയും ഉദാഹരണം പറഞ്ഞാൽ സുബഹി നമസ്കാരത്തിന് ശേഷവും മകരവി നമസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ ഈ ആയത്തുകൾ ഈ രണ്ട് ആയത്തുകൾ ഏഴ് പ്രാവശ്യം വെച്ച് ഓതിക്കഴിഞ്ഞാൽ അമിനമിൻ വെറുക്കപ്പെടുന്ന എല്ലാ കാര്യത്തിൽ നിന്നും അള്ളാഹു ആ ദിവസം അവനെ സംരക്ഷിക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു നൽകുകയാണ് ഈ വെറുക്കപ്പെടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അപകടമുണ്ടാവുക നമ്മൾ വെറുക്കുന്ന കാര്യമാണ് നമ്മൾ ഭയക്കുന്ന കാര്യമാണ് അതുപോലെ രോഗങ്ങൾ ഉണ്ടാവുക പെട്ടെന്ന് അറ്റാക്ക് വരിക പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിക്കുക അതുപോലെ തന്നെ ഒരു കള്ളൻ വന്ന് നമ്മുടെ സാധനങ്ങൾ നമ്മുടെ സമ്പത്ത് കവർന്നുകൊണ്ട് പോവുക ഇതൊക്കെ എന്താണ് നമ്മൾ വെറുക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത വെറുക്കുന്ന എല്ലാത്തരം കാര്യങ്ങളിൽ നിന്നുള്ള രക്ഷ കിട്ടാൻ ഈ രണ്ട് ആയത്തുകൾ നമ്മൾ നിത്യമായി സുബഹി നമസ്കാരത്തിന് ശേഷവും മഹര നമസ്കാരത്തിന് ശേഷവും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇനി രണ്ടാമത്തേത് ഒരാൾ യാത്ര പോവാൻ വേണ്ടി ഇറങ്ങിയാൽ അവൻ ഗൾഫിലേക്ക് പോകുന്നതാവട്ടെ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കച്ചവടത്തിനായിട്ട് പോകുന്നതാവട്ടെ ബിസിനസ് ആവശ്യത്തിന് പോകുന്നതാവട്ടെ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും കുടുംബസമേതം ഒരു സിയാറത്തിന് പോകുന്നതാവട്ടെ അല്ലെങ്കിൽ ടൂറ് പോകുന്നതാവട്ടെ യാത്ര പോകാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അത് ഇനിയിപ്പോ നമ്മുടെ ഒരു വാങ്ങാൻ കടയിലേക്ക് പോവുകയാണ് ആ സമയത്തൊക്കെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം ഈ ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ അവനിക്ക് അവനിക്കല്ലാഹു കൊടുക്കുന്നത് എന്തെന്നറിയുമോ അപകടങ്ങളെ തൊട്ടുള്ള സംരക്ഷണമാൻ അപകടങ്ങളെ തൊട്ടുള്ള സംരക്ഷണമാണ് എത്രയോ വാഹനങ്ങളാണ് ചീറിപ്പാഞ്ഞു വരുന്നത് പലപ്പോഴും പലപ്പോഴുമല്ല നമ്മൾ നല്ലതുപോലെ സൂക്ഷിച്ചു വണ്ടി ഓടിച്ചാലും വാഹനം ഓടിച്ചാലും എതിരെ വരുന്ന വാഹനം സൂക്ഷിച്ചല്ല വരുന്നതെങ്കിൽ നമ്മുടെ ജീവൻ അപകടത്തിൽ പെട്ടുപോയേക്കാം അള്ളാഹു കാക്കുമാറാവട്ടെ അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളെ തൊട്ടുള്ള വലിയ കാവലാണ് ഈ രണ്ട് ആയത്തുകൾ യാത്ര പോകുന്ന സമയത്ത് യാത്ര പോകാൻ വേണ്ടി വീട്ടിൽ ഇറങ്ങുന്ന സമയത്ത് ഈ ആയത്തോ തന്നെ ഇനി അപകടത്തിൽ പെട്ടാൽ തന്നെ അള്ളാഹുവിൻ്റെ കഥ അങ്ങനെയാണ് അപകടത്തിൽ പെട്ടാൽ തന്നെ മരണത്തിൽ നിന്നും അള്ളാഹു ഈ ആയത്ത് ഓതിയത് കൊണ്ട് അവനെ സംരക്ഷിക്കുന്നതാ മൂന്നാമത്തെ പ്രതിഫലം ഈ ഒരു രണ്ട് ആയത്തുകൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് മൂന്ന് പ്രാവശ്യം ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ സിഹറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് കൊതികളെ തൊട്ട് നാവുകൊണ്ട് ദോഷം പറയുന്നതിനെ തൊട്ട് അസൂയെ തൊട്ട് അള്ളാഹു കാക്കുന്നതാൻ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഫോണിൽ വിളിച്ചുമല്ലാതെയും പറയാറുണ്ട് ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ കണ്ണേറാണ് എൻ്റെ ഭാര്യയ്ക്ക് സിഹറാണ് എൻ്റെ ഭർത്താവിന് കൊതിയാണ് കൊതി കിട്ടിയതാണ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പൈശാചികമായ ഉപദ്രവമുണ്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് സിഹർ ബാത്തിലാക്കാൻ പറ്റുമോ സിഹർ ബാത്തിലാകുമോ സിഹർ ബാത്തിലാവാനും കണ്ണേറിനെ തൊട്ട് തടയാനും ചെറിയ നമ്മുടെ മക്കളെ മറ്റുള്ളവർ കണ്ണേറ് വെക്കുന്നതിനെ തൊട്ട് സംരക്ഷണം കിട്ടാനും ഈ രണ്ട് ആയത്തുകൾ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ എല്ലാ ദിവസവും നിങ്ങൾ ഓതണേ ചെറിയ കുട്ടികളാണെങ്കിൽ ഈ ആയത്ത് നമ്മൾ മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് അവരുടെ ശരീരത്തിൽ നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതി കഴിഞ്ഞാൽ ഇൻഷാ അള്ള വലിയ സിഹറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നുള്ള സംരക്ഷണം കിട്ടുന്നതാണ് നാലാമതാ ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ഈ ആയത്തുകളിൽ ഈ രണ്ട് ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആളം ഉണ്ട് ഉന്നതമായ പേരുണ്ട് ഈ രണ്ട് ആയത്തുകളിൽ അള്ളാഹുവിന്റെ ഇസ്മുൽ അഹളം ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു ഈ ആയത്തുകൾ ഓദിക്കഴിഞ്ഞിട്ട് ഉണ്ട് അഞ്ചാമത്തെ പ്രതിഫലം എന്തെന്നറിയോ അടുക്കാൻ അടുക്കാൻ അടുത്ത് ഇടപഴകാൻ അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് ഈ ആയത്തുകൾ പതിവായി ഓതുന്ന ഉമ്മമാർക്കും ഒപ്പമാർക്കും അള്ളാഹു കൊടുക്കുന്ന മറ്റൊരു കൂലിയാണ് എന്ത് അള്ളാഹു കൂട്ടുകാരനാക്കും എന്നാണ് ഖലീൽ ഹബീബ് അള്ളാഹു താല കൂട്ടുകാരനാക്കും ഇപ്പൊ നമ്മുടെ കൂട്ടുകാരനോട് നമുക്ക് എന്തും തുറന്നു പറയാം നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവനോട് പറഞ്ഞാൽ ഓൻ എന്ത് ചെയ്യും ഓനെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു തരും എന്നതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യുന്ന അള്ളാഹു താല നമ്മുടെ കൂട്ടുകാരനായ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു അതുകൊണ്ട് ഈ ആയത്തുകൾ സ്ഥിരമായി ഓതുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ അവരോട് അള്ളാഹുതാല ചങ്ങാത്തം കൂടുന്നതാണ് അള്ളാഹുവേ പഠിച്ചവൻ ഈ ആയത്തുകൾ ഓതാനുള്ള തൗഫീഖനങ്ങൾക്ക് നൽകണേ അള്ളാഹ് ആറാമത്തെ പ്രതിഫലം ആവശ്യ പൂർത്തീകരണം ഹലാ ഉൽ ഹാജത്ത് ആവശ്യ പൂർത്തീകരണത്തിന് ഈ ആയത്തുകളിൽ ഏറ്റവും ബെസ്റ്റാണ് പ്രത്യേകിച്ച് മുഹറമാസത്തിൽ നാം ഈ ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ അള്ളാഹുവേ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകുന്നതാണ് എത്രയോ ഉമ്മമാരാണ് കമൻറ്റിലൂടെ എഴുതുന്നത് ഭർത്താവിൻ്റെ ജോലി ശരിയാവാനും ഉള്ള ജോലിയിൽ ഹൈറുണ്ടാവാനും അതുപോലെ മക്കളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാവാനും ദ്വാരക്കണേ ഉസ്താദേ എന്ന് എത്രയോ ഉമ്മമാരാണ് കമൻറ്റ് രേഖപ്പെടുത്തുന്നത് ജോലികളിൽ ബറക്കത്ത് കിട്ടാൻ ഇൻ്റർ പോകുന്ന മക്കളുണ്ടാകും ആ ഇന്റർവ്യൂ പാസ് കച്ചവടം തുടങ്ങുന്ന അല്ലെങ്കിൽ കച്ചവടം നടത്തുന്ന ഉപ്പമാരുണ്ട് സഹോദരന്മാരുണ്ട് അവരുടെ കച്ചവടത്തിൽ ലാഭമുണ്ടാവാൻ പഠിക്കുന്ന മക്കളുണ്ട് പേരക്കുട്ടികളുണ്ട് മരുമക്കളുണ്ട് അവരുടെ പഠനത്തിൽ ഹൈറുണ്ടാവാൻ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നമ്മൾ മറന്നു പോവാൻ പാടില്ല ഏഴാമത്തെ പ്രതിഫലം സുബിഷി നമസ്കാരം കഴിഞ്ഞ ഒരു മനുഷ്യൻ ഈ ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ അള്ളഹ കൊടുക്കുന്ന പ്രതിഫലം മരിക്കാൻ കിടക്കുന്ന സമയത്ത് അസറായിലിനെ കാണുന്ന സമയത്ത് സ്വർഗത്തിൽ അവൻ്റെ സ്ഥാനം അവൻ ദുന്യാവിൽ വെച്ച് കണ്ണുകൊണ്ട് കണ്ടിട്ടായിരിക്കും അവൻ മരിക്കുക ഇത്ര വലിയ ഭാഗ്യമാണ് ഇതിനേക്കാൾ വലിയ ഭാഗ്യം വേണോ മരിക്കാൻ കിടക്കുമ്പോൾ സ്വർഗത്തിൽ ഞാൻ എവിടെയാണെന്ന് അവൻ കണ്ണുകൊണ്ട് കാണും എന്നിട്ടായിരിക്കും അവൻ്റെ റൂഹിനെ അസ്രാഹിയില് പിടിക്കുക ഈ ആയത്തുകൾ സ്ഥിരമായി ഓതിയാൽ എട്ടാമത്തേത് കിടക്കുന്ന ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഈ ആയത്തുകൾ ഒരു പ്രാവശ്യം ഓതിയാൽ ദുസ്വപ്നത്തിൽ നിന്നും ഉറക്കത്തിൽ മരണപ്പെട്ടു പോകുന്നതിൽ നിന്നും ഉറക്കത്തിൽ മുസീബത്തുകൾ ബാധിക്കുന്നതിനെ തൊട്ടും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകുന്നതാ ഒൻപതാമത്തേത് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അവർക്ക് ഏറ്റവും വലിയ ഒരു ആത്മീയമായ മരുന്നാണ് ഈ രണ്ട് ആയത്തുകൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക പാരായണം ചെയ്യുമ്പോൾ മനസ്സിൽ കരുതാഹേ സ്വാലിഹത്തായ സ്വാലിഹായ സന്താനങ്ങളെ എനിക്ക് നീ നൽകണേ അല്ല എന്ന നല്ല നീയത്തിൽ ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ ഓതുക ആണും പെണ്ണും ഭർത്താവും ഭാര്യ ഈ ആയത്ത് ഓതണം എല്ലാ എല്ലാം ശേഷം ഓദ്യ ഏറ്റവും ഹൈറാണ് അതുപോലെ തന്നെ ഒരു വിവാഹം കഴിഞ്ഞ പെണ്ണ് വിവാഹം കഴിഞ്ഞ സഹോദരി ആ വിവാഹം കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണ് കണ്ണൂർ ഭാഗത്തുള്ള ചില വീടുകളിലൊക്കെ പെണ്ണിൻ്റെ വീട്ടിലാണ് മാപ്പിള കഴിയേണ്ടത് അങ്ങനത്തൊരു സിസ്റ്റമുണ്ട് അതായത് പെണ്ണിൻ്റെ വീട്ടിലാണ് ഭർത്താവ് ആ പുരുഷൻ കഴിയേണ്ടത് അങ്ങനത്തൊരു സിസ്റ്റമുണ്ട് എന്നാൽ ഭൂരിഭാഗം കേരളത്തിലെ ഭൂരിഭാഗം സ്ഥലത്തും ഈ പുരുഷന്റെ വീട്ടിലായിരിക്കും ഈ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീയെ ഉണ്ടാവേണ്ടത് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മുടെയൊക്കെ ഭൂരിഭാഗം സ്ഥലത്തുമുള്ളത് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിൽ ഭൂരിഭാഗവും ആളുകളും നിങ്ങളുടെ സ്വന്തം വീട്ടിലല്ല നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി വീട് വെച്ച് താമസിക്കുന്ന വീട്ടിലായിരിക്കും ഉണ്ടാവുക അപ്പൊ ഒരു പെണ്ണ് വിവാഹം കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവൾ ഈ ആയ തോതൽ പ്രത്യേകം സുന്നത്താണ് അപ്പൊ ചോദിക്കും മുസ്താദ അപ്പോൾ ആ സമയത്ത് നിസ്കാരമില്ലെങ്കിൽ എന്താ ചെയ്യുക ഓതാൻ പറ്റുമോ നിസ്കാരം ഉണ്ടാവില്ലാത്ത മനുഷ്യ സമയമാണെങ്കിൽ ആ സമയത്ത് ഇതൊരു ദിക്കറാണ് എന്ന നിലയിൽ ഇത് ഓതാകുന്നതാ അങ്ങനെ ഒരു പെണ്ണ് അവളുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഓതിക്കഴിഞ്ഞാൽ അവൾ ചെല്ലുന്ന ആ വീട്ടിൽ അവൾക്ക് സമാധാനമുണ്ടാകും മറ്റുള്ളവർ ഇവരെ സ്നേഹിക്കും അതായത് അമ്മായിമ്മ പോരുണ്ടാവില്ല മരുമക്കളുടെ പോരുണ്ടാവില്ല നാത്തും പോരുണ്ടാവില്ല അതുപോലെ കണ്ണേറിന് തൊട്ടും വലിയ കാവൽ ഈ പെണ്ണിനും ഉണ്ടാകുന്നതാ ഈ ആയ കഴിഞ്ഞാൽ ഈ ആയ തോതിയിട്ടാണ് അവളുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതെങ്കിൽ അവൾക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ചിലപ്പോൾ അവരുടെ ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു ഹാലിലും ആ ഒരു തിരക്കിലും ഒരുപക്ഷെ പുതുപ്പണ്ണ് ഓതാൻ ഓർത്തോളണം എന്നില്ല ഓർക്കണമെന്നില്ല അപ്പൊ എന്ത് ചെയ്യുക ഉമ്മയോ വാപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജ്യേഷ്ഠനോ അനുജതിയോ സഹോദരിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതുപ്പെണ്ണിനോട് പറഞ്ഞു കൊടുക്കണം മോളെ ഈ രണ്ടായ തോതിയിട്ട് വേണം പോവാൻ കാണാതെ ഓതണം നമ്മുടെ മൊബൈലിൽ ഉണ്ടാവും അല്ലെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം ഈ രണ്ടായത്തുകൾ ഓതിയിട്ട് പോവുക പത്താമത്തേത് ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ഓതിയാൽ സ്ത്രീകളാണെങ്കിൽ ഉമ്മമാർ വീട്ടിൽ ദുഹർ നമസ്കാരത്തിൽ വെള്ളിയാഴ്ച ദുഹൃ നമസ്കാരത്തിന് ശേഷം ഓതിയാൽ അവരുടെ വീട്ടിൽ വീട്ടിലുള്ളാഹു ദാരിദ്ര്യം കൊടുക്കുകയില്ല പതിനൊന്നാമത്തെ പ്രതിഫലം ഒരു മനുഷ്യൻ അവൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ രണ്ട് ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ നല്ല ബിരിയാണി കഴിച്ചു കുഴിമന്തി കഴിച്ചു അല്ലെ പൊറോട്ട ബീഫ് കഴിച്ചു ആ നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഈ രണ്ട് ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ആ ഭക്ഷണത്തിൽ നിന്നുള്ള വിഷാംശങ്ങൾ ഇവൻ്റെ ശരീരത്തിൽ ഏൽക്കുകയില്ല ആ ഭക്ഷണം കഴിച്ചത് കൊണ്ടൊരു പ്രയാസവും ഇവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല ഇത് ആത്മീയമായി മരുന്നാണ് ഇത് ആത്മീയമായി മരുന്നാൻ പന്ത്രണ്ടാമത്തേത് ഗർഭിണികളായ ഉമ്മമാരുണ്ടാകും ഗർഭിണികളായ സഹോദരിമാരുണ്ടാകും അവരുടെ വയറ്റിലുള്ള ആ കുട്ടികൾ സ്വാലഹങ്ങളായി സ്വാല്ഹത്തുകളായി മാറാൻ ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ പതിവാക്കണേ സുഖപ്രസവത്തിനു മീൻ ആയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ആത്മീയമായ ആത്മീയമായത് ഉപകാരപ്പെടുന്ന സമ്പത്ത് സംരക്ഷിക്കാൻ ഉപകാരപ്പെടുന്ന ഒരു രണ്ട് ആയത്തുകളാണിത് കള്ളന്റെ ഉപദ്രവങ്ങളിൽ നിന്നും മോഷ്ടാവിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും പിടിച്ചുപറികളിൽ നിന്നും അള്ളാഹുവിന്റെ വലിയ സംരക്ഷണം ഉണ്ടാകുന്ന രണ്ട് ആയത്തുകളാണ് പതിനാലാമത്തേത് കുട്ടികളുടെ പഠനം അവരുടെ ഓർമ്മശക്തി അവരുടെ ജോലി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി മാതാപിതാക്കൾ കുട്ടികളുടെ ജീവിതത്തിൽ ഹൈറുണ്ടാവാൻ മനസ്സിൽ കരുതിയിട്ട് ഈ രണ്ട് ആയത്തുകൾ ഓതാം ഓതിയാൽ ഏറ്റവും ഹൈറാണ് പതിനഞ്ചാമത്തേത് നബിസല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്നതാണ് ഈ ആയത്തുകളിൽ നബിതങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്നുണ്ട് ഈ രണ്ട് ആയത്തുകളിൽ അപ്പോൾ നബിതങ്ങൾ സാഹു അലി വല്ലാമ തങ്ങളുടെ ഷെഫായത്ത് നാളെ കിട്ടാൻ ഈ ആയത്തുകൾ முமக்கு காரணமான் പതിനാറാമത്തേത് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ഉമ്മമാരുണ്ടോ ഉപ്പമാരുണ്ടോ നിങ്ങൾ പാത്രം എടുക്കുമ്പോഴും ഇറച്ചി കഴുകുമ്പോഴും അരി കഴുകുമ്പോഴും മീന് വെട്ടുമ്പോഴും ഒക്കെയായി അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ അടുക്കളയിൽ അള്ളാഹുവിൻ്റെ വലിയ ബറക്കത്ത് ഇറങ്ങുന്നതാണ് അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വിഷാംശങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ് അടുക്കളയിൽ ആ കുടുംബം ആ വീട്ടിൽ ഹൈറും സലാമത്തും ും തുടങ്ങി പതിനാറ് പ്രതിഫലങ്ങളാണ് പതിനാറല്ല പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് അങ്ങനെ ഒരുപാടുണ്ട് ഒരു മഹത്വം കൂടി പറഞ്ഞാൽ പതിനേഴാമതായി നമുക്ക് പറയാവുന്ന ഒരു മഹത്വമുണ്ട് ആയുസ് അള്ളാഹു തലം നീട്ടിത്തരുമെന്നുണ്ട് ആയുസ് നീട്ടി നീട്ടിത്തരും ഈ ആയത്ത് ഓതിയാൽ ആയുസ് അള്ളാഹു നീട്ടി നീട്ടി തരുമെന്നാണ് എന്നാണോ ഈ ആയത്ത് ഓതാൻ നമ്മൾ മറക്കുന്നത് അന്ന് എന്തായിരിക്കും മരണം ഒരു മഹാനെ പറ്റി പറയുന്നുണ്ട് അദ്ദേഹം എഴുപതാമത്തെ വയസ്സിൽ ഈ ആയത്തിങ്ങനെ ഓതാൻ തുടങ്ങി എന്നാണ് ഈ ആയത്ത് ഓതിങ്ങനെ ഓതി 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 എല്ലാ ദിവസവും മുടങ്ങാതെ ഓതും നൂറ്റി ഇരുപത് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു എന്നാണ് പിന്നീട് അദ്ദേഹത്തിന് ഓതാൻ കഴിയാതെ വന്നു അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തിന് ഓതാൻ പറ്റിയില്ല ശേഷം അദ്ദേഹത്തിന് മരണം സംഭവിച്ചു എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അപ്പോൾ പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്തുകളിൽ പ്രധാനപ്പെട്ട ആയത്താണ് നമ്മളിവിടെ പറഞ്ഞത് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് أعوذ بالله من الشيطان الرجيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم عزيز عليه عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم إذا نصور سورة توبيد رند آية لقد جاءكم رسول من أنفسكم مزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش വേഗത്തിൽ ഓതുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓതാം അനുസരിച്ച് ഓദ്യിയാൽ ഏറ്റവും ഹൈറാണ് എന്താണ് ഇതിന്റെ അർത്ഥം ജാഅകും അസീസുൻ അനിത്തും ഹരീസുൻ അലൈകും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം അല്ലാഹു തആല പറയുകയാണ് തീർച്ചയായും നിശ്ചയമായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു പ്രവാചകരെ നിങ്ങളിലേക്ക് നാം അല്ലാഹു പറയുന്നു മനുഷ്യരെ നിങ്ങളിൽപ്പെട്ട മനുഷ്യനായ ഒരു പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വസല്ലെ ിലേക്ക് ഞാൻ അയച്ചിരിക്കുകയാണ് ആ റസൂലിന്റെ വിശേഷണങ്ങളാണ് പറയുന്നത് നിങ്ങൾ പ്രയാസപ്പെടുന്നത് സഹിക്കാത്ത പ്രവാചകരാണ് മുത്ത് നബി മുഹമ്മദ് മുസ്തഫ മാത്രമല്ല നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അതീവ താൽപ്പര്യനാണ് നിങ്ങളുടെ ദുന്യാവും ആഹ്റവും വിജയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് ആ പ്രവാചകർ സൊല്ലാഹു അലഹി വസ്ല്ലം പിന്നെയോ സത്യവിശ്വാസികളായ ആളുകളോട് വലിയ ദയയും കാരുണ്യവുമുള്ള ആളാണ് മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്സലാ നബിതങ്ങളെപ്പറ്റി വർണ്ണിക്കുന്ന നബിതങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്ന ആയത്താണിത് തങ്ങളിൽ നിന്നും കളയുന്ന ആളുകളുണ്ട് മക്കയിലെ മുസ്ങ്ങൾ അങ്ങനെയായിരുന്നു പുറം തിരിഞ്ഞു കളഞ്ഞു ആ പുറം തിരിഞ്ഞു കളയുന്ന സമയത്ത് നബിയെ താങ്കൾ പറയണം എനിക്ക് അല്ലാഹു മതി അവനല്ലാതെ ഒരു ആരാധന കർഹനമില്ല അവന്റെ മേലാണ് ഞാൻ എല്ലാ കാര്യവും ഭരമേൽപ്പിച്ചിരിക്കുന്നത് അവനാണ് മഹത്തായ സിംഹാസനത്തിന്റെ അറിഷിൻ്റെ ഇതാണ് ഈ രണ്ട് ആയത്തുകളുടെ ഏകദേശ അർത്ഥം എന്നുള്ളത് അപ്പൊ ഒന്നുകൂടി നമുക്ക് ഓതാം ഒന്നിച്ച് നമുക്ക് ഓതാം ഇനി മുഹറം മാസത്തിന്റെ ദിവസങ്ങളിൽ ആഷുറാഹ് താസു ആക്കെ വരാനിരിക്കുന്നു ആ സമയങ്ങളിലൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ മുഹറം മാസത്തിൽ മുഴുവനായി മാത്രമല്ല അല്ലാത്ത സമയങ്ങളിലുമൊക്കെ ഒരുപാട് കണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത്രയും പത്താണവട്ടെ അല്ലെങ്കിൽ അമ്പത് അല്ലെങ്കിൽ അറുപത് നൂറൊക്കെ പറയാൻ പറ്റുന്ന ആളുകളുണ്ടാകും പറയാൻ പറ്റുന്ന എത്രയും എണ്ണം ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക വലിയ ശ്രേഷ്ഠതയുള്ള ആയത്തുകളാണ് അള്ളാഹു സുബഹാന ഹുഅല നമുക്കെല്ലാവർക്കും ഈ ആയത്തുകൾ നിത്യമായി ഓതാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ ഈ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഇവിടെ നമ്മൾ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട് അതൊക്കെ മുഴുവനായും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ആമീൻ യാറബല്ലമീൻ